കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, IGNOU Focus 5.0 IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് എല്ലാവരും welcome ചെയ്യാണ്. And now we are going to discuss the paper MSW 004. MSW ജനറലിലെ ഒരു പേപ്പറാണ് MSW 004 എന്ന് പറയുന്നത്. ഓക്കെ, സോ MSW 004-ന്റെ നമ്മൾ ഈ ഒരു പേപ്പർ ഡിസ്കസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ഗൈഡ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് മെയിൻ ആയിട്ട് പാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് യൂസ് ചെയ്തിട്ടാണ്. അതിനൊരു അനാലിസിസിൽ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ഗൈഡാണ് നമ്മളുടെ എന്താ ഈ ഒരു IGNOU Focus 5.0 എന്ന് പറയുന്നത്. സോ നമ്മളുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എയിം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങളെ റിവൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഓക്കെ, സോ അതാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ലൈക്ക് നമ്മളുടെ ഒരു എയിം എന്ന് പറയുന്നത്. പാസ്റ്റ് ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഐഡിയ കിട്ടും അല്ലെ, ഏതൊക്കെ പോർഷൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏത് യൂണിറ്റ് ഏത് ടോപ്പിക് കവർ ചെയ്താലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം ഒരു എക്സാം എഴുതാൻ പോകുന്നതിന് മുന്നേ. അപ്പൊ അതിന് വേണ്ടിയിട്ടും നിങ്ങൾ പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗൈഡ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഈ ഒരു MSW 004-ന്റെ നമുക്ക് ഈ ഒരു ഗൈഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ചോദിച്ചാൽ സിലബസ് മാപ്പിംഗ് വരുന്നുണ്ട്, ബ്ലോക്ക് വൈസ് ബ്രേക്ക് ഡൗൺ, അതായത് ഏതൊക്കെ ഒരു നമ്മൾ ഒരു ബ്ലോക്കിൽ തന്നെ പല പല യൂണിറ്റുകൾ കാണും ആൻഡ് അതിൽ പല പല ടോപ്പിക്കുകൾ കാണും. സോ ഒത്തിരി തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതിന്റെ റെലവൻസ് എത്രത്തോളം വരുന്നുണ്ട്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് എല്ലാ ബ്ലോക്കുകളിലെയും. അതേപോലെ എക്സാം പാറ്റേൺ അനലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനും ഓരോ ഫോർമാറ്റ് ആണ്. അപ്പൊ നമുക്ക് ഈ പറയുന്ന നമ്മുടെ MSWലേക്ക് വരുമ്പം നമ്മളുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയാണ്, ഓരോ മാർക്കുകളും എങ്ങനെയാണ് ഡിവൈഡ് ചെയ്ത് പോയിട്ടുള്ളത്, എങ്ങനെയൊക്കെയുള്ള സെക്ഷൻസ് ആണ് വരുന്നത്, long essays, medium type, short notes, അപ്പൊ അങ്ങനെയുള്ളതൊക്കെ. പിന്നെ വരുന്നത് പറഞ്ഞാൽ റെക്വറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ ആണ്. അതായത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്നുണ്ട്. അത് ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ്, അത് എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രിഡിക്ഷൻസ് ആണ്. ഇനിയും ഡിസംബർ 2025-ലേക്ക് നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്. ഓക്കെ, അപ്പൊ അതും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. And also we present one mock predictive paper. So നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്കൊരു മോക്ക് എക്സാംസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാം. പിന്നെ നമുക്കൊരു മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീംസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് how we worked, എന്താ പറയാ, നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഗൈഡിന് വേണ്ടിയിട്ട് ചോദിച്ചാൽ, നമ്മൾ MSW 004 എന്ന് പറയുന്ന പേപ്പറിന്റെ പാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. Okay, so use this guide to study smart. Okay, revise to the pattern and practice to the mark scheme and working to the December 2025 term examination with clarity and calm. Okay, so നമ്മളുടെ MSW 004 Social Work and Social Development എന്ന് പറയുന്ന പേപ്പറിന്റെ സിലബസ് മാപ്പിംഗ് ആണ്. അപ്പൊ നമ്മൾക്ക് ഓരോരോ ബ്ലോക്കിലെയും ഏതൊക്കെ യൂണിറ്റുകളിലെ ഏതൊക്കെ ടോപ്പിക്സ് ആണ് എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ പാസ്റ്റ് ഇയറിൽ, ആൻഡ് അതിന്റെ റെലവൻസ് ആണ്. ഇപ്പൊ ഒരു ടോപ്പിക് 10 തവണയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണയോ അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ മീഡിയം, സോറി, ഹൈ റെലവൻസ് എന്ന് പറയുന്നു. പിന്നെ ഒരു ഇൻ ബിറ്റ്വീൻ 5 to 9 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ മീഡിയം എന്നും, ലെസ് ദൻ 5 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ലോ അപ്പിയറൻസ് ആണെന്നാണ് നമ്മൾ പറയാ. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിയാൽ ബ്ലോക്ക് 1 സോഷ്യൽ ഡൈനാമിക്സ് ആൻഡ് ചേഞ്ചിലെ യൂണിറ്റ് 1 ടോപ്പിക് മൈഗ്രേഷൻ അപ്പിയർ ചെയ്തിട്ടുള്ളത് 7 ടൈംസ് ആണ്. അതിന്റെ റെലവൻസ് വരുന്നത് മീഡിയം ആണ്. പിന്നെ block 1 social dynamics and change, same ബ്ലോക്കിൽ തന്നെ യൂണിറ്റ് 2-ല് rural and urban continuum and urbanisation എന്ന് പറയുന്ന ടോപ്പിക് 13 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഹൈ ആണ് അതിന്റെ ഒരു റെലവൻസ് വരുന്നത്. പിന്നീട് വരുമ്പോൾ യൂണിറ്റ് 3-ലേക്ക് വരുമ്പോൾ industrialisation 7 times appeared and medium relevance. Unit 4 globalisation 9 times appeared and medium ആണ് റെലവൻസ് വരുന്നത്. യൂണിറ്റ് 5 നോക്കുകയാണെന്നുണ്ടെങ്കിൽ changing occupational structure and impact of liberalisation 7 times ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. മീഡിയം ആണ് അതിന്റെ റെലവൻസ് വരുന്നത്. ഓക്കെ, പിന്നെ unit 1 block 2 concepts of development എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് 1 ആയിട്ടുള്ള social and human development 7 time appear ചെയ്തിട്ടുണ്ട്. മീഡിയം ആണ് അതിന്റെ റെലവൻസ് വരുന്നത്. Block 2 concepts of development, ആ സെയിം ബ്ലോക്കിൽ തന്നെ unit 2 sustainable development 40 times ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഹൈ ആണ് അതിന്റെ റെലവൻസ് എന്ന് പറയുന്നത്. പിന്നീട് വരുമ്പോൾ unit 3 development and progress economic and social dimensions 7 time appear ചെയ്തിട്ടുണ്ട്. മീഡിയം ആണ് റെലവൻസ് വരുന്നത്. യൂണിറ്റ് 4-ലേക്ക് വരുമ്പം gender perspectives on development 16 time appear ചെയ്തിട്ടുണ്ട്. ഹൈ ആണ് റെലവൻസ്. യൂണിറ്റ് 5-ലേക്ക് വരുമ്പോൾ population and development 4 time appear ചെയ്തിട്ടുണ്ട്. ലോ ആണ് റെലവൻസ് വരുന്നത്. ഓക്കെ, ഇനി block 3 development human rights perspective, അതിലെ unit 1 social ideals of Indian constitution 6 time appear ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് 3 നമ്മളുടെ development human rights perspective unit 1 social ideals of Indian constitution 6 times ചോദിച്ചിട്ടുണ്ട്. മീഡിയം റെലവൻസ് ആണ്. പിന്നീട് unit 2 social work and human rights 6 time ചോദിച്ചിട്ടുണ്ട്. മീഡിയം റെലവൻസ് ആണ്. Unit 3 welfare economics and development 8 times ചോദിച്ചിട്ടുണ്ട്. മീഡിയം റെലവൻസ് ആണ്.
അടുത്തത് unit 4 Indian judicial system 6 times ചോദിച്ചിട്ടുണ്ട്, മീഡിയം ആണ് റിലവൻസ്. പിന്നെ ബ്ലോക്ക് 4 സോഷ്യൽ ലെജിസ്ലേഷൻസിലേക്ക് വരുമ്പോൾ unit 1 legal provision for women rights 16 times ചോദിച്ചിട്ടുണ്ട്, ഹൈ ആണ് relevance. Unit 2 legal provisions for persons with disability 6 times ചോദിച്ചിട്ടുണ്ട്, മീഡിയം ആണ് relevance. Unit 3 legal provision for children 5 times ചോദിച്ചിട്ടുണ്ട്, മീഡിയം ആണ് relevance. Unit 4 legal aid, social advocacy and role of social work 20 times ചോദിച്ചിട്ടുണ്ട്, ഹൈ ആണ് റെലവൻസ് വരുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഈ ഒരു വിഷ്വൽ ഗ്രാഫിൽ നമുക്ക് ഓരോ, ഇപ്പൊ നമുക്ക് 4 ബ്ലോക്ക് ഉണ്ട് ഈ ഒരു MSW 004-ല്. സോ ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നതെന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ബ്ലോക്ക് 2 നിന്നാണ്, അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 4 ആണ്, next block 1 and last block 3. Okay, so ഇങ്ങനെയാണ് ഡിവൈഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ബ്ലോക്ക് ഏതാണ്? ബ്ലോക്ക് 2 ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഓക്കെ, സോ അത് നമുക്ക് ഈ ഒരു ബാർ ചാർട്ട് ചെയ്ത് മനസ്സിലാവും. ഇനി നമുക്ക് ബ്ലോക്ക് വൈസ് തന്നെ നോക്കുമ്പം ഓരോ ബ്ലോക്കിലെയും ഏത് യൂണിറ്റിൽ നിന്നാണ്, ഏത് പെർട്ടിക്കുലർ യൂണിറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നേ നോക്കാം. ഇപ്പൊ ബ്ലോക്ക് 1-ൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ യൂണിറ്റ് 2 ആണ്. ഇനിയിപ്പോ ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 2 ആൻഡ് യൂണിറ്റ് 4-ൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 3 ആണ്. പിന്നെ നമുക്ക് ബ്ലോക്ക് 4-ലേക്ക് വരുമ്പം യൂണിറ്റ് 1-ൽ നിന്നും യൂണിറ്റ് 4-ൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് നിങ്ങൾ പഠിക്കേണ്ട 3 ടോപ്പ് 3 ആയിട്ടുള്ള high yield topics. Okay, so the first one എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ക്വസ്റ്റ്യനിൽ എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിൽ എത്ര തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ബേസിസിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ the first one എന്ന് പറഞ്ഞാൽ legal aid, social advocacy and role of social worker എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് ഇമ്പോർട്ടന്റ് ആണ്. ടോപ്പ് 3-ൽ വരുന്നതാണ്. ബ്ലോക്ക് 4 യൂണിറ്റ് 4-ല് 20 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. പിന്നീട് വരുമ്പം gender perspectives on development block 2 unit 4 ആണ്, 16 ടൈം ചോദിച്ചിട്ടുണ്ട്. And third one legal provisions for women rights block 4 unit 1 16 time ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ലോങ് ആൻസേഴ്സ് ആയിട്ടും ലൈക്ക് 300 വേർഡ് ഐറ്റംസ് ആയിട്ടും ഷോർട്ട് നോട്ട്സ് ആയിട്ടും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അതാണ് ഇവിടെ പറയുന്നത്. ആൻഡ് എങ്ങനെ ഇതൊക്കെ പഠിക്കണം ചോദിച്ചാൽ ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 4 നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക മൊത്തത്തിൽ നോക്കുമ്പോൾ. Because നമ്മൾ നേരത്തെ പറഞ്ഞു ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 4 നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്ന്. പ്രോപ്പർ ആയിട്ട് ആൻസേഴ്സ് ചോദിക്കുമ്പോൾ definitions, provisions, implications, like examples, proper examples, proper sub headings, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഉത്തരം എഴുതാൻ വേണ്ടി നോക്കുക. ഇനിയും what kind of questions ആണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് ചോദിച്ചാൽ ലോങ് എസ്സേസ് ഉണ്ട് 600 വേർഡ്സിന്. ക്വസ്റ്റ്യൻ 1 ആൻഡ് ക്വസ്റ്റ്യൻ 2 എന്ന് പറയുമ്പോൾ 2 ഓൾട്ടർനേറ്റീവ്സിൽ 2 എസ്സേസ് അറ്റൻഡ് ചെയ്യണം. സോ 20 മാർക്ക് ആയിരിക്കും ഒരു ക്വസ്റ്റിന്, 40 മാർക്ക് അങ്ങനെ വരും. Then mid length answer 300 വേർഡ്സിന്റെ question 3.
നാലെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യാൻ അഗെയിൻ ഹോൾ ടോട്ടൽ 20 മാർക്ക് കിട്ടും ആ ഒരു സെക്ഷനിൽ നിന്ന്. ഷോർട്ട് ആൻസേഴ്സിലേക്ക് വരുമ്പോൾ 150 വേർഡ്സ് ആണ്. 6 ഓപ്ഷൻസ് വരും. അതിൽ 4 ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. 5 മാർക്ക് വെച്ചിട്ടാണ് 20. ഓക്കെ, 5 × 4 20 ആണ്. പിന്നീട് ഷോർട്ട് നോട്ടിലേക്ക് വരുമ്പോൾ 100 വേർഡ്സ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 5 നമ്മൾ 8 എണ്ണം തരും, അതിൽ 5 എണ്ണമാണ് എഴുതേണ്ടത്. Okay, and 4 marks per chosen item within 20 mark section ആണ് വരുന്നത്. MCQസോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ന്യൂമറിക്കൽ പ്രോബ്ലംസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. സോ നമുക്കിനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻസ് നമുക്ക് നോക്കാം. നാലെണ്ണം ടോപ്പിൽ വരുന്ന 4 ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സ് ആണ്. ലോങ് എസ്സേ 600 വേർഡ്സിന് 20 മാർക്കിന് പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രക്ചർ കൊടുക്കുക, brief definition, 3 to 4 sub heads, examples, conclusions കൊടുക്കുക. മിഡ് ലെങ്തിലേക്ക് വരുമ്പോൾ 300 വേർഡ്സിന് 10 മാർക്സിനാണ്. 3 പാരഗ്രാഫ്സ് എങ്കിലും എഴുതുക. ഡെഫിനിഷൻ, സ്കോപ്പ്, കീ പോയിന്റ്സ്, ഒരു 3-4 ബുള്ളറ്റ് പോയിന്റ്സോ അല്ലെങ്കിൽ സബ് ഹെഡിങ്സോ ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക അവിടെ. ഇനി ഷോർട്ട് ആൻസറിലേക്ക് വരുമ്പോൾ 150 വേർഡ്സ് 5 മാർക്സിനാണ്. 2 to 3 sub point കാര്യങ്ങളൊക്കെ കൊടുക്കുക. കോർ ഡെഫിനിഷൻസ്, ക്രിട്ടിക്സ്, എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. Then short note എന്ന് പറയുമ്പോൾ ഒരു 1 പാരഗ്രാഫ് മതിയാകും. എന്താണ് പ്രോപ്പർ ആയിട്ട് ചോദിച്ചിട്ടുള്ളത് അത് പ്രോപ്പർ ആയിട്ട് അതിനെ ഡിഫൈൻ ചെയ്യുക. ഓക്കെ, എക്സാമ്പിൾസും കൊടുക്കുക. ഇനി ഓരോ ബ്ലോക്കിലും ഇത്രയും തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഇപ്പം ഡിസംബർ 2023 തൊട്ട് ജൂൺ 2025 വരെ എടുക്കുമ്പോൾ ഓരോ ബ്ലോക്കിൽ നിന്നും വന്നിട്ടുള്ള എന്താ പറയാ മാർക്കിന്റെ ഒരു ഷെയർ ആണ് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്നത്. Okay, block 1 social dynamics and change എന്ന് പറയുന്ന ബ്ലോക്കിൽ 29.90 ആണ് ടോട്ടൽ മാർക്കിന്റെ ഷെയർ വരുന്നത്. പിന്നെ block 2 concepts of development 34.90 വരുന്നുണ്ട് share. Block 3 development human right പെർസ്പെക്റ്റീവിൽ നിന്നും 21.00. ബ്ലോക്ക് 4 സോഷ്യൽ ലെജിസ്ലേഷനിൽ നിന്നും 14.20 ആണ് ടോട്ടൽ ഷെയർ വരുന്നത്. സോ നമുക്ക് ലാസ്റ്റ് 5 സെഷൻസ് എടുക്കുമ്പോൾ ജൂൺ 2025, ഡിസംബർ 2024, ജൂൺ 2024, ഡിസംബർ 2023, ജൂൺ 2023. അപ്പം ഇത്രയും സെഷൻസ് എടുക്കുമ്പോൾ ബ്ലോക്ക് 2-ൽ നിന്നും ബ്ലോക്ക് 4-ൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഷെയർ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എസ്സേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും sustainable development, human rights and also short note, PIL, dowry ആക്ടും കാര്യങ്ങളും, അതേപോലെ തന്നെ നമ്മുടെ domestic violence act, legal aid, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സോ അതവിടെ പറയുന്നു. ആൻഡ് നമ്മുടെ എക്സാം പാറ്റേണിലുള്ള ഒരു അനലൈസ് ചോദിച്ചാൽ from 2023 to 2025 we can see ഒരു സ്റ്റേബിൾ പാറ്റേൺ എസ്സേസിലാണെന്നുണ്ടെങ്കിലും 100 വേർഡ്സിലാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, സോ ആ ഒരു കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് നോക്കിയാലും ഈ പറഞ്ഞ സെയിം എക്സാം പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
സോ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫോർമാറ്റ്, പാറ്റേൺ, സ്കീമും കാര്യങ്ങളൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആൻഡ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ടോപ്പിക്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു നോക്കാം. ഓക്കെ, പിന്നെ നമുക്ക് പ്രിപ്പറേഷൻ ടിപ്പ് നോക്കാം. 3 മണിക്കൂർ 100 മാർക്കിന്റെ പേപ്പർ ആണ്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ 1 and 2 എന്ന് പറയുമ്പോൾ 20 മാർക്കിന് രണ്ട് എസ്സേസ് എഴുതണം. ഒരെണ്ണത്തിന് 40 മിനിറ്റ് വെച്ച് 80 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക. പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ 3 എന്ന് പറയുമ്പോഴത്തേക്കും 20 മിനിറ്റ് വെച്ച് 40 മിനിറ്റ് രണ്ടെണ്ണത്തിന് സ്പെൻഡ് ചെയ്യുക. ക്വസ്റ്റ്യൻ നമ്പർ 4 എന്ന് പറയുമ്പോൾ 10 മിനിറ്റ് വെച്ചിട്ട് 20 മിനിറ്റ് എന്ത് ചെയ്യുക, സ്പെൻഡ് ചെയ്യുക. അതേപോലെ ക്വസ്റ്റ്യൻ നമ്പർ 4 5ലേക്ക് വരുമ്പോൾ നമുക്കറിയാം 5 ക്വസ്റ്റ്യൻസ് ആണ്, 4 മാർക്കിനാണ്. സോ എന്ത് ചെയ്യുക, 6 മിനിറ്റ് വെച്ച് 6 × 5 30 മിനിറ്റ് ആണ് മൊത്തം സ്പെൻഡ് ചെയ്യേണ്ടത്. പിന്നെ ലാസ്റ്റ് ഒരു 10 മിനിറ്റ്സ് നിങ്ങൾക്ക് ഒന്ന് എല്ലാം റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്, ലൈക്ക് പ്ലാൻ ചെയ്യാൻ, സബ് ഹെഡിങ്സും കാര്യങ്ങളൊക്കെ ലേബൽ ചെയ്തിട്ടുണ്ടോ, then എന്തെങ്കിലും സൈറ്റേഷൻസ് റിവ്യൂ ചെയ്യാൻ, പേജ് നമ്പേഴ്സ് നോക്കാൻ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു 10 മിനിറ്റും കൂടെ എന്ന് നിങ്ങൾ ബാക്കി വെക്കാം. ഇനി നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. ലൈക്ക് ടോപ്പ് 10 ആയിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. So explain the concept and origin, like അല്ലെങ്കിൽ critic of sustainable development 14 time ചോദിച്ചിട്ടുണ്ട്, ഹൈ ആണ് അല്ലെ. And what is legal aid അല്ലെങ്കിൽ PIL എന്താന്നുള്ളത്, institutions and constitutional basis 13 times ചോദിച്ചിട്ടുണ്ട്. മൂന്നാമത്തത് explain capability approach and welfare economics basics 10 times ചോദിച്ചിട്ടുണ്ട്. Fourth one, review constitutional and legal provisions for women including Domestic Violence Act 2005 9 times ചോദിച്ചിട്ടുണ്ട്. Then explain urbanisation as a process and its impact 8 times ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അതാണ് fifth one. Then sixth one എന്ന് പറയുമ്പോൾ എക്സ്പ്ലെയിൻ ഹ്യൂമൻ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ HDI indicator 7 times ചോദിച്ചിട്ടുണ്ട്. Seventh one, enumerate the directive principles of state policy DPSP and their significance 5 times ചോദിച്ചിട്ടുണ്ട്. Then eighth one, juvenile justice, child right, child trafficking 5 times ചോദിച്ചിട്ടുണ്ട്. Ninth one, how does industrialisation lead to social change 4 തവണ ചോദിച്ചിട്ടുണ്ട്. Then 10th one, population and development and demographic transition and Malthus 4 times ചോദിച്ചിട്ടുണ്ട്. സോ ഇത്രയുമാണ് 10 ആയിട്ട് ചോദിച്ചിട്ടുള്ള 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും അതുപോലെ തന്നെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് കണ്ട് മനസ്സിലാക്കുന്നതിനായി എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി, കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമുക്ക് ഈ പറയുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് ഓൾസോ ഓരോ ക്വസ്റ്റ്യനിൽ നിന്നും അക്രോസ് ഇയേഴ്സ് എത്ര ആവറേജ് മാർക്കാണ് ലൈക്ക് മാർക്ക് വന്നിട്ടുള്ളത് ഓരോ ക്വസ്റ്റ്യൻ. ഓക്കെ, അത് നമുക്ക് ചെക്ക് ചെയ്യാം. So question number 1, explain the concept അല്ലെങ്കിൽ origin critique of sustainable development. Block 2-ലെ unit 2 ആണ് sustainable development. Appearance 4, average mark 6.7. Then what is legal aid അല്ലെങ്കിൽ PIL, institutions and constitutional basis. Block 4 social legislations, unit 4 legal aid, social advocacy and role of social worker എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്നാണ്. 13 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, average mark 3.5. Then explain capability approach അല്ലെങ്കിൽ welfare economics basics, block 3, അതിന്റെ യൂണിറ്റ് 3 ആയിട്ടുള്ള വെൽഫെയർ എക്കണോമിക്സ് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന യൂണിറ്റ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. 10 ടൈംസ് ആണ്, ആവറേജ് മാർക്ക് 3.1 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ റിവ്യൂ കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ലെങ്കിൽ ലീഗൽ പ്രൊവിഷൻസ് ഫോർ വുമൺ ആണ്, including Domestic Violence Act. Block 4 social legislations, unit 1 legal provision for women rights appear ചെയ്തിട്ടുള്ളത് 9 ടൈം ആണ്, ആവറേജ് മാർക്ക് 6.7 ആണ്. അടുത്ത question explain urbanization as a process and its impact. Block 1 social dynamics and change, unit 2 rural and urban continuum and urbanization 8 times appear ചെയ്തിട്ടുണ്ട്, 5.5 ആണ് മാർക്ക് വരുന്നത്. അടുത്തത് explain human development and HDI indicators. Block 2 concepts of development, unit 1 social and human development 7 time ചോദിച്ചിട്ടുണ്ട്, 4.1 ആണ് അതിന്റെ ഒരു മാർക്ക് ഷെയർ വരുന്നത്. പിന്നെ വരുന്നത് enumerate the important directive principles of state policy and their significance. Block 3 development human rights perspective, unit 1 social ideals of Indian constitution 5 times വന്നിട്ടുണ്ട്, 7.3 ആണ് ലൈക്ക് മാർക്ക് ഷെയർ വരുന്നത്. പിന്നെ juvenile justice, child rights, child trafficking, block 4 social ലെജിസ്ലേഷൻസിൽ നിന്നുമാണ് unit 3 legal provision for children 5 times ചോദിച്ചിട്ടുണ്ട്, 2.6 ആണ് ആവറേജ് മാർക്ക് വരുന്നത്. അടുത്ത question how does industrialization lead to social change എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3 ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നാണ് 4 ടൈംസ് വന്നിട്ടുണ്ട്, 5.8 ആണ് ആവറേജ് മാർക്ക്. പിന്നെ population and development, demographic transition, Malthus, block 2 concepts of development, unit 5 നിന്നാണ് വന്നിട്ടുള്ളത്. പോപ്പുലേഷൻ ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നാണ് 5 ടൈംസ് 4 ടൈംസ് ചോദിച്ചിട്ടുണ്ട്, 3.1 ആണ് എന്ത് വരുന്നത് നമ്മളുടെ മാർക്ക് ഷെയർ വരുന്നത്. ഓക്കെ, സോ ഇത്രയുമാണ് നമുക്ക് top 10 repeating questions. And ഈ നമ്മൾ അക്രോസ് ഇയേഴ്സ് നമുക്ക് നോക്കിയാൽ ഈ ഡിസംബർ 2021 തൊട്ട് ജൂൺ 2025 വരെ നോക്കിയാൽ ടോപ്പ് 10 ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് 44.9% ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് 55.1% ആണ് വന്നിട്ടുള്ളത്. സോ അതിന്റെ ഒരു വിഷ്വലൈസേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി എങ്ങനെ ഈ പറയുന്ന റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് പഠിക്കണം ചോദിച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ഒരു 2 തവണയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ചു പഠിക്കുക.
ഒരു 5 മിനിറ്റ്സിൽ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്തിട്ട് ഒരു ഫുൾ ആൻസർ ഒരു 12 to 15 മിനിറ്റ്സിൽ ഓരോന്നും എഴുതി നോക്കുക. ഇനിയിപ്പം ടെസ്റ്റ് ആണെങ്കിൽ ഒരു 12 to 15 minute എടുത്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതുക. Then 8 to 10 minutes 300 word ആയിട്ടുള്ള നോട്ട്സിന് എന്ത് ചെയ്യുക, എഴുതാൻ വേണ്ടി നോക്കുക. ഓക്കെ, അതേപോലെ തന്നെ അറ്റ്ലീസ്റ്റ് ട്വൈസ് എന്ത് ചെയ്യുക, നിങ്ങൾ ടൈം വെച്ചിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതേപോലെ DPSP, legal aid, PIL, then DV Act, JJ Act, ഇതിപ്പോ ഇങ്ങനെയുള്ള ആക്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും കീ പ്രൊവിഷൻസ് വെച്ചിട്ടും അതേപോലെ എക്സാമ്പിൾസ് വെച്ചിട്ടും കേസ് സ്കീം ആയിട്ടോ സോഷ്യൽ വർക്കറിന്റെ റോൾ ആയിട്ടോ ഒക്കെ കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, അതേപോലെ sustainable development, HDI, capability approach അങ്ങനെയുള്ളതൊക്കെ start ചെയ്യുന്നത് ഒരു വൺ ലൈൻ ഡെഫിനേഷൻ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂന്നാല് പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്യുക. ഓക്കെ, സോ അത് ഇവിടെ പറയുന്നുണ്ട്. ഇനി നമുക്ക് topic probability and prediction analysis ആണ്. നിങ്ങൾക്ക് ഇനിയും ഈ പറയുന്ന നിങ്ങളുടെ 2025 ഡിസംബർ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്ന. അതിന്റെ പ്രോബബിലിറ്റി, അതിൽ നമ്മളുടെ നേരത്തെ ഈ പറയുന്ന ടോപ്പിക്സുകൾ നേരത്തെ വന്നിട്ടുള്ള അപ്പിയറൻസ്, കാറ്റഗറി, ഇത്രയും നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. So block 2 concepts of development, unit 2 sustainable development appear ചെയ്തിട്ടുള്ളത് 8 ടൈംസ് ആണ്. പ്രോബബിലിറ്റി 100 ആണ്, കാറ്റഗറി ഹൈ ആണ്. അടുത്ത സെയിം ബ്ലോക്ക് തന്നെ unit 4 gender perspectives on development 8 time appeared, probability 100 ആണ്, കാറ്റഗറി ഹൈ ആണ്. Block 4 social legislations unit 1 legal provision for women rights 8 time appear ചെയ്തിട്ടുണ്ട്, പ്രോബബിലിറ്റി 100 ആണ്, കാറ്റഗറി ഹൈ ആണ്. ബ്ലോക്ക് 4 സോഷ്യൽ ലെജിസ്ലേഷൻ തന്നെ unit 4 legal aid, social advocacy and role of social worker appear ചെയ്തിട്ടുള്ളത് 8 ടൈംസ് ആണ്, 100 പ്രോബബിലിറ്റി ആണ്, കാറ്റഗറി ഹൈ ആണ്. ഓക്കെ, ബ്ലോക്ക് 1-ലെ unit 1 migration 7 times appeared, 87.5 probability and high category. Then അവിടെ ആ ബ്ലോക്കിലെ തന്നെ unit 2 rural and urban continuum and urbanisation 7 times ചോദിച്ചിട്ടുണ്ട്, 87.5 ആണ്, ഹൈ കാറ്റഗറി ആണ്. ബ്ലോക്ക് 2 കോൺസെപ്റ്റ്സ് ഓഫ് ഡെവലപ്മെന്റിന്റെ unit 1 social and human development. പിന്നീട് ബ്ലോക്ക് 3 ഡെവലപ്മെന്റ് ഹ്യൂമൻ റൈറ്റ് പെർസ്പെക്റ്റീവിലെ unit 1 social ideals of Indian constitution, same ബ്ലോക്കിൽ തന്നെ unit 3 welfare economics and development. പിന്നീട് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3 ഇൻഡസ്ട്രിയലൈസേഷൻ, ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 4 ഗ്ലോബലൈസേഷൻ. ഓക്കെ, അപ്പൊ ഇത്രയും നോക്കിയാൽ നമുക്കറിയാം 7 ടൈംസ് വെച്ചിട്ട് 87.5% വരുന്നുണ്ട്, ഹൈ കാറ്റഗറി ആണ്. താഴെയുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ 6 ടൈംസ് വന്നിട്ടുണ്ട്, 75% ആണ് വരുന്ന പ്രോബബിലിറ്റി ആൻഡ് ഹൈ കാറ്റഗറി. അപ്പം ഇതെല്ലാം തന്നെ ഹൈ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇനിയിപ്പോ ബ്ലോക്ക് 3-ലെ ഡെവലപ്മെന്റ് ഹ്യൂമൻ റൈറ്റ് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന ബ്ലോക്കിലെ unit 2 social work and human rights എന്ന് പറയുന്ന യൂണിറ്റിലെ യൂണിറ്റ് 2-ലെ social work and human rights എന്ന് പറയുന്ന ടോപ്പിക് 6 ടൈംസ് വന്നിട്ടുണ്ട്, 75% ഹൈ ആണ് കാറ്റഗറി. ബ്ലോക്ക് 2-ലേക്ക് വരുമ്പം unit 3 development and progress economic and social dimensions എന്ന് പറയുന്ന ടോപ്പിക് 5 തവണ വന്നിട്ടുണ്ട്, 62.5 ആണ് അതിന്റെ എന്ത് വരുന്നത്, പ്രോബബിലിറ്റി വരുന്നത്, മീഡിയം ആണ് കാറ്റഗറി. അടുത്തത് block 4 social legislations unit 3 legal provision for children 5 times ചോദിച്ചിട്ടുണ്ട്. 62.5 ആണ് അതിന്റെ കാറ്റഗറി വരുന്നത്, മീഡിയം ആണ്. പിന്നീട് block 1 social dynamics and change unit 5 changing occupational structure and impact of liberalisation 4 times ചോദിച്ചിട്ടുണ്ട്. 50 ആണ് പ്രോബബിലിറ്റി വരുന്നത്, കാറ്റഗറി വരുന്നത് മീഡിയം ആണ്. Block 2 unit 5 population and development 4 times വന്നിട്ടുണ്ട്. 50 ആണ് പ്രോബബിലിറ്റി, മീഡിയം ആണ് category. Block 4 social legislations unit 2 legal provisions for persons with disability 4 times ചോദിച്ചിട്ടുണ്ട്. 50 ആണ് അതിന്റെ പ്രോബബിലിറ്റി വരുന്നത്, മീഡിയം ആണ് category. Block 3 development human right perspective unit 4 Indian judicial system 2 times വന്നിട്ടുണ്ട്. 25 ആണ് പ്രോബബിലിറ്റി, ലോ ആണ് അതിന്റെ കാറ്റഗറി വരുന്നത്. സോ ഇതാണ് ഹൈ മീഡിയം ലോ കാറ്റഗറിയിൽ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്സുകളെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി എന്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ഇതിനെയൊക്കെ നമ്മൾ എന്താ നമ്മളിപ്പോ നേരത്തെ ആണെന്നുണ്ടെങ്കിലും ഹൈ ആൻഡ് മീഡിയം ടോപ്പിക്സിൽ നമ്മൾ 10 റിപ്പീറ്റ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ 10 ക്വസ്റ്റ്യൻസ് എന്തിന് നമ്മൾ ചൂസ് ചെയ്തു, അങ്ങനെ നമുക്ക് ലൈക്ക് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അപ്പൊ എങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ 8 ഇയേഴ്സിലെ നമ്മൾ പേപ്പേഴ്സ് ഇൻക്ലൂഡ് ചെയ്താൽ ചിലപ്പോ ആ ഒരു ടോപ്പിക് 8-ൽ 8 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലത് 7/8 ആണ്, ചില ക്വസ്റ്റ്യൻസ് 6/8ഉം ചിലതൊക്കെ 5/8ഉം അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ പ്രോബിലിറ്റിയുടെ കേസസിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ പറയുന്നതൊക്കെ നമ്മൾ നേരത്തെ പ്രോബിലിറ്റിയിൽ നമ്മൾ അനലൈസ് ചെയ്തപ്പോ പ്രിഡിക്ഷനിൽ നമ്മൾ പറഞ്ഞ ടോപ്പിക്സുകളാണ്. അപ്പം ഇതൊക്കെ ഒത്തിരി തവണ ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, കുറെ ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാ ഇയറിലും തന്നെ ചോദിച്ചിട്ടുണ്ട്. ചിലതൊക്കെ 2 ഇയറിൽ ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ 1 ഇയറിൽ മാത്രം ചോദിക്കാത്തേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ 8/8 ഇയേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഒരു ഹൈ ആൻഡ് മീഡിയം ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, സോ ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള ടോപ്പിക്സുകൾ sustainable development, gender and development, legal provisions for women, legal aid and PIL, migration, urbanisation, social and human development, DPSP, fundamental rights, welfare economics, industrialisation, ഇതൊക്കെ തന്നെ എന്ത് ചെയ്യുക, ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. ആൻഡ് ഇതെങ്ങനെ പഠിക്കണം ചോദിച്ചാൽ എസ്സേ കാര്യങ്ങളും, നിങ്ങൾ ഒരു എസ്സേ കിറ്റ് തന്നെ പ്രിപ്പയർ ചെയ്യുക. 1 line definition, 3 to 4 sub headings, state, അതുപോലെ തന്നെ കേസ് എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു 8 to 20 മിനിറ്റ്സിൽ നിങ്ങൾ എഴുതുന്ന പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഫ്ലാഷ് കാർഡ്സും കാര്യങ്ങളൊക്കെ പെർ ടോപ്പിക്സ് ഡെഫിനിഷൻസും 3 കീ പോയിന്റ്സും 1 എക്സാമ്പിൾസും ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. And also make sure that you practice each questions at least twice. Okay, time വെച്ചിട്ട് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി മീഡിയം പ്രയോറിറ്റിയിലേക്ക് വരുമ്പോൾ development and progress theories models, legal provision for children, changing occupational structure, population and development, persons with disability, ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളാണെന്നുണ്ടെങ്കിലും ടീച്ച് ബാക്ക് മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഒരാളെ പഠിപ്പിക്കുന്ന പോലെയൊക്കെ കൺസിഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാം, പഠിപ്പിക്കാം. And explain the topic aloud in 3 minutes and then draft 300 word answer in 8 to 10 minutes. Low priority ഉള്ളതാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യണം പോർഷൻസ്.
നിങ്ങൾ പഠിക്കുമ്പോൾ ആ ഒരു ലൈക്ക് ഇമ്പോർട്ടൻസ് കുറച്ച് കൊടുത്താൽ മതിയെന്നേ ഉള്ളൂ. പക്ഷെ കംപ്ലീറ്റ്ലി അത് ലൈക്ക് ബ്ലാങ്ക് ആക്കി വിടാൻ പാടില്ല, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടാൻ പാടില്ല. ഒരു വൺ പേജ് എന്താ പറയാ പെർ ടോപ്പിക് എന്നുള്ള രീതിയിൽ ഡെഫിനിഷൻസും 3 ബുള്ളറ്റ് പോയിന്റ്സും ഒരു ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ എക്സാമ്പിൾസും ഒക്കെ കൺസിഡർ ചെയ്തിട്ട് ആ ഒരു എന്ത് ചെയ്യുക, നോട്ട്സും കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുക. അപ്പൊ അതത്രേ ഉള്ളൂ. ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. MSW 004-ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. 3 മണിക്കൂറിന്റെ എക്സാം ആണ്, 100 മാർക്കിനാണ്. എല്ലാ 5 കാറ്റഗറിയിൽ വരുന്ന ലൈക്ക് 5 കാറ്റഗറീസും അറ്റൻഡ് ചെയ്യണം. എല്ലാ ക്വസ്റ്റ്യൻസും ഈക്വൽ മാർക്കാണ് ക്യാരി ഔട്ട് ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ രണ്ടെണ്ണം എസ്സേസ് ആണ്. 600 വേർഡ്സിനുള്ളിൽ അത് ലൈക്ക് എക്സീഡ് ചെയ്യാതെ ഇൻ ബിറ്റ്വീൻ എഴുതാൻ വേണ്ടി നോക്കാം. സോ നമുക്ക് 20 മാർക്കിന് അല്ലെ ഒന്നെങ്കിൽ എ അല്ലെങ്കിൽ ബി ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ എ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ evaluate sustainable development as a policy framework in India, discussing how equity and environmental limits are balanced in practice, or analyze how industrialization reshapes social institutions in India, family, work, stratification, illustrating with suitable examples. Second one, 20 mark in either A, define human rights and examine the linkages between social work practice, human rights and social justice in the Indian context, or B, examine the legal mechanisms safeguarding women's rights, example protection from domestic violence and dowry, and assess the roles social workers play across prevention, support and advocacy. അടുത്ത മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുമ്പം answer any 2 in about 300 words. നമുക്ക് 4 ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതിയാകും. ഓക്കെ, 20 മാർക്സ് ആണ്, 10 മാർക്ക് വെച്ചിട്ട്. Option A, map major migration streams in India and their determinants, discuss implications for urban social welfare planning. Option number B, explain Human Development Index HDI and appraise its adequacy for capturing multidimensional development. Option C, elucidate the capability approach and show how it informs program design in health, education and livelihood. Option D, outline legal aid in India objectives, institutions and procedures and comment on access for disadvantaged groups, including the place of public interest litigation PIL. Then fourth category, answer any 4 in about 150 words each ആണ്. ആറെണ്ണത്തിൽ നാലെണ്ണം ചൂസ് ചെയ്യുക, 5 മാർക്ക് വെച്ചിട്ട് 20 mark. Option A, distinguish the rural-urban continuum from a district dichotomy, state two implications for service delivery. B, identify effects of liberalization on occupational structure and conditions of work. C, state key directive principles of state policy and their developmental significance. D, summarize core elements of the juvenile justice framework in India. E, explain how technology accelerates globalization, citing two channels. F, briefly note the contributions of welfare economics to development policy. Okay.
Then fifth one, write short notes on any 5 in about 100 words. എട്ടെണ്ണം തരും, അതിൽ അഞ്ചെണ്ണം ചൂസ് ചെയ്യുക. ഷോർട്ട് നോട്ട് ആണ്, 4 മാർക്ക് വെച്ച് 20 മാർക്കാണ്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഉണ്ട്, പേർപ്പസ് ആൻഡ് സ്കോപ്പ് എഴുതുക. Then Right to Information Act 2005 എന്ന് ചോദിക്കും. സോ എയിം ആൻഡ് റെലവൻസ് ഒക്കെ എഴുതുക. Gender and development, GAD, central idea, Pareto criterion, meaning in welfare economics. Then E, demographic transition theory, stages in brief. F, rural urban fringe features. G, Bar Council of India key functions. And H, consumer protection objectives and mechanisms. Okay, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. 5 എന്ത് ചെയ്യുക നിങ്ങൾ, ഔട്ട് ഓഫ് 8 ക്വസ്റ്റ്യൻസ് 5 എന്ത് ചെയ്യുക നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. സോ യെസ്, ഇത്രയുമാണ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. ഇതിന്റെ ആൻസർ നിങ്ങൾ ഒരു 3 മണിക്കൂർ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് എക്സാം എഴുതുന്നത് പോലെ തന്നെ എഴുതാൻ വേണ്ടി നോക്കുക വിത്തിൻ the time limit. അപ്പൊ നിങ്ങൾക്കൊരു പ്രാക്ടീസും ആവും, ഒരു കോൺഫിഡൻസും ആവും. ആൻഡ് നേരത്തെ പറഞ്ഞ മീഡിയം ആൻഡ് ഹൈ ടോപ്പിക്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എക്സാം എഴുതുന്നതിന് മുന്നേ എല്ലാം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ വേ യൂസ് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഓൾസോ എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ഗൈഡ് ബുക്ക് ആണെന്നുണ്ടെങ്കിലും that will be available on the app. So അതും കൂടെ എന്ത് ചെയ്യുക, ചെക്ക് ഔട്ട് ചെയ്യുക. സോ അത്രേ ഉള്ളൂ. എക്സാംസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് എഴുതുക, ഇതെല്ലാം ഗോ ത്രൂ ചെയ്യണം. നല്ല മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. സോ യെസ്, അത്രേ ഉള്ളൂ. എക്സാം നന്നായിട്ട് എഴുതുക. All the very best. Bye.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.